ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് കഴിക്കാൻ പോവുക.
കഴിച്ചോളൂ കഴിച്ചോളൂ.
സൂപ്പർ ടേസ്റ്റ്, എന്നാ മധുരം.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് പറമ്പിലേക്ക് വന്നത് എന്താണെന്ന്, ഉച്ച നേരമാണ്. ഒന്ന് മഴയൊക്കെ തോർന്ന സമയത്ത് നമ്മളിങ്ങ് പറമ്പിലേക്ക് പോകുന്നതാണ്. നമ്മുടെ റംബൂട്ടാനൊക്കെ പറിക്കാനാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇപ്രാവശ്യം വലിയ രീതിയിൽ അണ്ണാൻ്റെ ശല്യമാണ് ഞങ്ങൾക്കിവിടെ ഉള്ളത്. അത് ഇപ്രാവശ്യം ഇല്ലായിരുന്നു. പക്ഷേ ഇന്നലെ വരെ വലിയ കുഴപ്പമില്ലായിരുന്നു. ഇന്ന് വന്നപ്പോൾ താഴെ കുറേ ആക്രമിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പറിച്ചേക്കാമെന്ന് കരുതി. N18 എന്ന ഇനം റംബൂട്ടാനാണ് നമ്മൾ നട്ടിരിക്കുന്നത് കേട്ടോ. rambutan നടുമ്പോൾ മറ്റു മരങ്ങളുമായിട്ട് ഒരു 40 അടി അകലമെങ്കിലും വേണം. 3 വർഷം ആകുമ്പോൾ ഇത് കായ്ക്കും. അപ്പോൾ കായ്ച്ചു കഴിയുമ്പോൾ പിന്നെ ഒരു 5 വർഷമൊക്കെ ആകുമ്പോൾ മരം നന്നായിട്ട് വലുതാകും. അപ്പോൾ ആ സമയത്ത് നല്ല രീതിയിൽ സൂര്യപ്രകാശമൊക്കെ എല്ലാ കമ്പുകളിലും ചില്ലകളിലൊക്കെ കിട്ടിയാലാണ് ഇത് നന്നായിട്ട് പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ നല്ല സ്പേസ് ഇട്ട് വെക്കണം. ഞങ്ങളിപ്പോൾ അങ്ങനെയല്ല വെച്ചിരിക്കുന്നത്. അതിൻ്റെ അപാകത കൂടിയാണ് ഞങ്ങൾ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ചാണകം, കമ്പോസ്റ്റ് പോലുള്ള വളങ്ങളാണ് നമ്മൾ വളർച്ചാ ഘട്ടത്തിൽ ചെടികൾക്ക് അടിവളമായിട്ട് നൽകുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റ് വളങ്ങൾ, ഓർഗാനിക് വളങ്ങൾ വാങ്ങണമെന്നുള്ളവർക്ക് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ഫെർട്ടിലൈസറിൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്പ്രേ രൂപത്തിലുള്ള വളങ്ങൾ ഞങ്ങൾ അയച്ചു തരുന്നതാണ്. rambutan കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് മറ്റു മരങ്ങളില്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പുതുതായിട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വെക്കുകയാണെങ്കിലുള്ള ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ അണ്ണാൻ്റെ ശല്യം ഉണ്ടാകില്ല. മറ്റുള്ള മരങ്ങളിൽ നിന്ന് പാസ് ചെയ്ത് പാസ് ചെയ്ത് വന്ന് അണ്ണാന് നമ്മുടെ rambutan തിന്നാനുള്ള ഒരു സാധ്യത കുറവായിരിക്കും. വല ഇട്ടാൽ പോലും അണ്ണാൻ അതിൻ്റെ ഇടയിൽ കൂടി എങ്ങനെയാണെങ്കിലും കയറിയിട്ട് റംബൂട്ടാനൊക്കെ മുഴുവനും നശിപ്പിക്കുന്ന അവസ്ഥ വരാറുണ്ട്. സ്റ്റീഫൻ ചേട്ടൻ ഇവിടെ ഫ്രൂട്ട് പറിക്കുകയാണ് കേട്ടോ. മരത്തെ കയറി പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തിരി ഹൈറ്റ് ആയിട്ടുണ്ട് നമ്മുടെ മരത്തിന്. അപ്പോൾ ഫ്രൂട്ട് പറിക്കുന്നതോടൊപ്പം തന്നെ പ്രൂണിങ് കൂടി നടക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കരുത് കേട്ടോ. ആളുടെ കൈ നേരത്തെ ഇത്തിരി പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഇതുകൊണ്ട് വലിച്ച് വലിച്ച് വള്ളി കൊണ്ട് വലിച്ച് കട്ട് ചെയ്ത് വന്നപ്പോൾ കുറച്ചുകൂടി പ്രശ്നമായി. അതാണ് ഇടക്ക് നോക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ മരത്തെ മുട്ടയടിച്ച അവസ്ഥയിലായി.
ഇത്തവണ നമുക്കിവിടെ വലിയ കൊഴിച്ചിലൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ നമ്മൾ അതിന് അഡ്വാൻസ് ചെയ്ത് ചെടിയുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാണ് ചെയ്തത്. അപ്പോൾ അതിന് നമ്മൾ ചെയ്തത് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വെയിൽ ഓവറായിരുന്നല്ലോ. സ്ട്രെസ് ഔട്ടും സ്പ്രെഡോളും ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് ഈ ഓവർ വെയിലും കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് നമുക്ക് പിന്നെ മഴ കാര്യമായിട്ട് പിടിച്ചത്. അപ്പം മഴ വരുമെന്ന് നമുക്കറിയാവുന്നതുകൊണ്ട് നമ്മൾ ഫങ്കോകിറ്റ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, ഫംഗസ് വരാതിരിക്കാൻ. അപ്പം ഞാൻ അഡ്വാൻസ് ചെയ്ത് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇതിൻ്റെ കടയ്ക്കലും അതുപോലെ തന്നെ സ്പ്രേയും രണ്ടും കൊടുത്തു. പക്ഷേ നമ്മൾ അങ്ങനെ കൊടുത്തത് കൊണ്ട് നമുക്ക് ഓവറായിട്ട് കുറച്ചൊക്കെ കൊഴിഞ്ഞു, പക്ഷേ ഓവറായിട്ട് കൊഴിയോ അങ്ങനത്തെ വലിയ പ്രോബ്ലങ്ങൾ, ഇല മഞ്ഞളിച്ച് പോവുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് കാര്യമായിട്ട് ബാധിച്ചില്ല. മഴ പെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായിട്ട് നിസാര മഴയൊക്കെ പെയ്താൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഓവർ മഴ പെയ്താൽ ഇപ്പം നമ്മൾ ഈ സ്കൂൾ തുറക്കണ സമയത്ത് മഴ പെയ്യുമ്പോൾ കൊച്ചങ്ങൾ മഴ നനഞ്ഞു വന്നാൽ പനി പിടിക്കൽ സ്വാഭാവികമല്ലേ. അതുപോലെ തന്നെ നമ്മൾ ഓവറായിട്ട് മഴ പെയ്ത് കാര്യങ്ങൾ വന്നാൽ ചെടികൾക്കായാലും പനി വരെയും കാര്യങ്ങളും ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചെടി ഈ കായകളെ കംപ്ലീറ്റ് പൊഴിച്ച് കളയും. ഈ കൊല്ലം സംഭവിച്ചത് ശരിക്കും അതാണ്. ഓവറായിട്ട് മഴ പെയ്തു, അപ്പോൾ ചെടിക്ക് താങ്ങാവുന്നതിൽ കൂടുതൽ വെള്ളം വരെയും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫംഗസും വന്നു. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ rambutan നിറച്ച ഇലകളാണ്. അപ്പോൾ ഇതിനകത്തേക്ക് സൂര്യപ്രകാശം കടക്കൽ കുറവാണ്. ഇപ്പം മഴ പെയ്ത് തോർന്നിട്ട് ഒരു വെയിലുണ്ടെങ്കിലും ആ വെയിലൊന്നും ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും അടിക്കില്ല. അപ്പം ശരിക്കും ഫംഗസ് ബാധ കൂടാൻ ചാൻസാണ്. അതുകൊണ്ടാണ് ഈ തോട്ടങ്ങളെല്ലാം ഇതുപോലെ സംഭവിക്കുകയും കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം നമ്മളിവിടെ ചെയ്ത പരിപാടി ഫംഗോകിറ്റ് സ്പ്രേ ചെയ്തും കൊടുത്തു. അതുപോലെ ഈ വെള്ളക്കെട്ട് മൂലം ചെടിയുടെ വേരുകളിലൂടെ ഈ പ്രശ്നം ഇല്ലാതിരിക്കാൻ വേണ്ടി, കൂടുതൽ പഴുക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ കടയ്ക്ക് ഒഴിച്ചു കൊടുത്തു. ഈ രണ്ടും കൂടി ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ട്. നമ്മൾ ഇത് ചെയ്യാതെ ഒരു മരം നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മരത്തിന് കൊഴിച്ചിൽ കൂടുതലായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വന്നതിന് ശേഷം ചെയ്യാതെ വരുന്നതിന് മുമ്പ് പ്രതിരോധിക്കാനും ചെടിക്ക് ഇമ്മ്യൂണിറ്റി പവർ കിട്ടാനുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ചെടി ഒരു പരിധി വരെ പിടിച്ചു നിൽക്കും. ഇപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ അടുത്ത് നിന്ന് ഒരുപാട് ആൾക്കാർ ഇത് പൂത്ത് ശരിക്കും പൂക്കാത്ത മരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് പൂക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസറും സ്പ്രേ കൊടുക്കുന്നതും കടയ്ക്ക് ഒഴിച്ചു കൊടുക്കാവുന്ന സംഭവങ്ങൾ നമ്മളുടെ കയ്യിൽ അവൈലബിളാണ്. അപ്പോൾ അത് ഒത്തിരി ആൾക്കാർ കൊണ്ടുപോയി നല്ല റിസൾട്ടും കിട്ടി. പലരും നമ്മളോട് വിളിച്ചു പറഞ്ഞു, ഞങ്ങളുടെ പൂക്കാതെ നിന്നത് ഈ കൊല്ലം പൂക്കില്ല എന്ന് വിചാരിച്ച മരങ്ങൾ വരെ പൂത്ത് കിട്ടി, നിറയെ കായ പിടിച്ചു, ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അടുത്ത കൊല്ലം തുടങ്ങി നമ്മൾ ആ കാര്യം മാത്രമല്ല ശ്രദ്ധിക്കേണ്ടത്, പൂക്കാനും അതുപോലെയുള്ള കാര്യങ്ങൾക്കുള്ളത് ചെയ്യുക. അതിന് ശേഷം മഴ വരുന്നതിന് മുമ്പ് നമ്മൾ ഈ ഫംഗസും അതുപോലെ ഓവറായിട്ട് മഴ പെയ്യുമ്പോൾ ചെടി പനിക്കാതിരിക്കാനും ചെടിക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂടാനുള്ള സംഭവം നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ അത് അങ്ങനത്തെ അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു തരുകയും അതിനാവശ്യമായ സാധനങ്ങൾ കൊറിയർ വഴി അയച്ചു തരുകയും കാര്യങ്ങളും ചെയ്യും. അപ്പോൾ അണ്ണാൻ്റെ വലിയ ശല്യമൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ ഓരോ അണ്ണാൻ വന്നു തുടങ്ങി. അപ്പോൾ ഞങ്ങൾ വേഗം പറിച്ചതാണ്. ഈ കൊല്ലം ഒത്തിരി ആൾക്കാരുടെ 80% കായും കൊഴിഞ്ഞു പോയി. അതിന് പല കാരണങ്ങളുണ്ട്. നമ്മളുടെ ഓവർ മഴ, പിന്നെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ കൊല്ലം ഒത്തിരി കായ പിടിച്ചിട്ടുണ്ടായിരുന്നു rambutan ഇൽ. സാധാരണ കൊല്ലങ്ങളിൽ ഉണ്ടാവണ വിളവ് കൂടുതലായിരുന്നു. അപ്പോൾ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു ചെടി അതിന് എത്ര ആരോഗ്യമുണ്ടോ അതിൽ താങ്ങാവുന്ന കായകളെ മാത്രമേ അത് നിലനിർത്തുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എന്തായാലും പൊഴിച്ച് കളയും. അപ്പോൾ കുറച്ച് കായകളൊക്കെ ഓവറായിട്ട് ഉണ്ടായി കഴിഞ്ഞാൽ കുറച്ച് കായകൾ പൊഴിഞ്ഞു പോകും. പൊഴിഞ്ഞു പോകണം. അല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ വലിപ്പമുള്ള കായ കിട്ടണത്, നമുക്കിപ്പോൾ ഇത്രയും വലിപ്പമുള്ള കായ കിട്ടണത് കൂടുതലുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഈ വലിപ്പത്തിലേക്ക് പോകും. അപ്പോൾ വലിയ കായകളും കാര്യങ്ങളും കിട്ടണമെങ്കിൽ നമുക്ക് ഒരുപാടെണ്ണം ഉണ്ടാവാതിരിക്കണതാണ്. അത് ഈ കൊല്ലം മാങ്കോസ്റ്റിനായാലും നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായി. അപ്പോൾ ചില മരങ്ങളിൽ ഓവർ കായായിരുന്നു. ഞങ്ങളുടെ മരങ്ങളിൽ കൊഴിയാത്ത ഒട്ടും കൊഴിച്ചിൽ തന്നെ ഉണ്ടായില്ല. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ശരിക്കും അതൊരു ദൂഷ്യമാണ്. അതിൽ ഓവറായിട്ട് കായ പിടിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കായകളുടെ വലിപ്പം കുറഞ്ഞു. അപ്പോൾ നമ്മൾ ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ അവർക്കെല്ലാവർക്കും വലിയ കായയാണ് ഇഷ്ടം. ചെറിയ കായയാവുമ്പോൾ അയ്യോ ചെറുതാണല്ലോ എന്ന് പറയും. അപ്പം നമ്മളെ സംബന്ധിച്ച് നമുക്ക് മാർക്കറ്റ് ചെയ്യാനും നമുക്ക് ആൾക്കാർക്ക് കൊടുത്ത് നല്ല പ്രൈസ് വാങ്ങാനും ഏറ്റവും നല്ലത് വലിയ കായകളാണ്. അപ്പോൾ ഒരു കാരണവശാലും ഓവറായിട്ട് മരങ്ങളിൽ ഉണ്ടാവാതെ ഒരു മിനിമം ഉണ്ടായി കിട്ടണതാണ് എപ്പോഴും നല്ലത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തായാലും കാലാവസ്ഥേനെ നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. ചിലപ്പോൾ അടുത്ത കൊല്ലം വലിയ മഴയുണ്ടാവില്ല, വലിയ ശല്യം ഉണ്ടാവില്ല. ചിലപ്പോൾ അടാപിടി മഴയായിരിക്കും. 2018 വെള്ളപ്പൊക്കമായിരുന്നു. അപ്പോൾ ഇതെങ്ങനെ വരുമെന്ന് കാലാവസ്ഥേനെ പ്രവചിക്കൽ പോസിബിളല്ല. അപ്പോൾ നമ്മളതിന് മുൻകരുതലെടുക്കുക. ഇപ്പം ഈ മഴയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചില കൊച്ചുങ്ങൾക്കൊക്കെ പെട്ടെന്ന് പനി പിടിക്കും. ആ കൊച്ചുങ്ങൾക്ക് പനി പിടിക്കുന്നതിൻ്റെ ഒരു കാരണം ഇമ്മ്യൂണിറ്റി പവറും കാര്യങ്ങളും കുറഞ്ഞേക്കാം. അപ്പം നമ്മൾ ഇമ്മ്യൂണിറ്റി കൂടാനുള്ള സാധനങ്ങൾ കൊടുക്കുക എന്ന് പറഞ്ഞോണം തന്നെ മരങ്ങൾക്കായാലും നമ്മൾ നേരത്തെ കൂട്ടി മഴയ്ക്ക് മുന്നേ തന്നെ ഇതിന് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടി നിർത്തി കഴിഞ്ഞാൽ ഒരുവിധം മഴയൊക്കെ വന്നാലും അവൻ അതിനെ തരണം ചെയ്യും. അതല്ലാതെ നമ്മൾ പൊഴിച്ചിൽ തുടങ്ങി എല്ലാം പൊഴിഞ്ഞ് താഴേക്ക് പോകുന്ന സമയത്ത് നമ്മളതിനെ ട്രീറ്റ് ചെയ്യാൻ പോയാൽ പൊഴിയാനുള്ളത് പൊഴിഞ്ഞു പോകും. പിന്നെ ഓരോന്നൊക്കെ പിടിച്ച് കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ചെയ്യണ കാര്യങ്ങൾ എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചത് നേരത്തെ കൂട്ടി ചെയ്യാം.
പ്രൂണിങ്ങിന് ശേഷം കമ്പെല്ലാം പെറുക്കി മാറ്റി, അതുപോലെ ഫ്രൂട്ടെല്ലാം തരംതിരിച്ച് ചാക്കിലൊക്കെ ആക്കി. അങ്ങനെ കുറച്ച് പണിയിലായിരുന്നു. അതുകൊണ്ട് അവശതയായിട്ട് ഞാനിവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബൈ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.